ഇലക്ഷൻ കമ്മീഷന്റെ ഔദ്യോഗികമായ കണക്കുകൾ അനുസരിച്ച് BJPക്ക് 240 സീറ്റുകളും കോൺഗ്രസിന് 99 സീറ്റുകളുമാണ് കിട്ടിയിരിക്കുന്നത്. സത്യത്തിൽ നിലവിലെ ഇപ്പോഴത്തെ BJPയുടെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ മോദിയുടെ അവസ്ഥ 91-ലെ PV നരസിംഹറാവുവിന്റെ സാഹചര്യത്തോടാണ് എനിക്ക് താരതമ്യപ്പെടുത്താൻ തോന്നുന്നത്. കാരണം 91-ല് കോൺഗ്രസിന് 244 സീറ്റുകളാണ് ആകെ കിട്ടിയത്. അന്ന് പോൾ ചെയ്ത വോട്ടിന്റെ ഏതാണ്ട് 36.5%. ഇപ്പൊ BJPക്കും ഏതാണ്ട് അത്രയും വോട്ട് തന്നെയാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. വോട്ടല്ല, ശതമാനം. വോട്ട് കഴിഞ്ഞ തവണത്തേനേക്കാൾ അവർക്ക് കൂടുതൽ കിട്ടിയിട്ടുണ്ട്. ശതമാനം എടുക്കുമ്പോൾ ഏതാണ്ട് 36.5 37-നടുത്താണ് അവർക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ 91-ല് കോൺഗ്രസിനും ഏതാണ്ട് 36.5%, 37-നടുത്താണ് അന്ന് അവർക്ക് കിട്ടിയ വോട്ടെന്ന് പറയുന്നത്. അപ്പോൾ 244 സീറ്റുകൾ അന്ന് അവർക്ക് കിട്ടി. BJPക്ക് അന്ന് 120 സീറ്റ് ഉണ്ടായിരുന്നു. 20% വോട്ടാണ് അന്ന് BJPക്ക് കിട്ടിയത്. അപ്പോൾ 120 സീറ്റ് BJPക്ക് ഉണ്ടായിരുന്നു, കോൺഗ്രസിന് 244 ഉണ്ടായിരുന്നു. ഇത്തവണ BJPക്ക് 240 സീറ്റുണ്ട്, നമ്മുടെ കോൺഗ്രസിന് 99 സീറ്റ്. 91-ൽ BJPക്ക് ഉണ്ടായിരുന്ന അത്ര സീറ്റുകൾ എന്തായാലും ഇത്തവണ കോൺഗ്രസിനില്ല. 99 സീറ്റുകളേ ഉള്ളൂ അവർക്ക്. 100 പോലും തികയ്ക്കാൻ കഴിഞ്ഞിട്ടില്ല. നെഹ്റു കുടുംബത്തിൽ നിന്ന് ആദ്യമായിട്ടാണ് പുറത്തു നിന്നൊരാള് ആദ്യമായിട്ട് പ്രധാനമന്ത്രിയായിട്ട് 5 വർഷം തികയ്ക്കുന്നത്. അത് PV Narasimha Rao ആണ്. അദ്ദേഹം നയിച്ചത് സത്യത്തിൽ ഒരു മൈനോറിറ്റി ഗവൺമെന്റ് ആണ്. 244 മതിയായിരുന്നില്ല അന്ന് കേവല ഭൂരിപക്ഷത്തിന്. അന്നത്തെ MP-മാരുടെ എണ്ണം അനുസരിച്ച് 268 പേര് വേണമായിരുന്നു കേവല ഭൂരിപക്ഷം കിട്ടണമെങ്കിൽ. പിന്നെ എങ്ങനെയാണ് അദ്ദേഹം 5 വർഷം പൂർത്തിയാക്കിയത്? 5 വർഷം പൂർത്തിയാക്കിയത് മാത്രമല്ല, മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും നിർണായകമായ തീരുമാനമെടുത്തത് 91-ൽ അധികാരത്തിലേറിയ നരസിംഹറാവു ആണ്. നമ്മുടെ സോഷ്യലിസ്റ്റ് എക്കണോമി കംപ്ലീറ്റ് എടുത്തു മാറ്റി പൊളിച്ചെഴുതിക്കൊണ്ട് ഉദാരവൽക്കരണം നടപ്പിലാക്കിക്കൊണ്ട് ഇന്ത്യൻ എക്കണോമിയെ, ഇന്ത്യൻ സാമ്പത്തിക രംഗത്തെ എല്ലാം റീഫോം ചെയ്തത് നരസിംഹറാവുവിന്റെ കാലഘട്ടത്തിലാണ്. സ്വന്തം പാർട്ടിയിൽ നിന്ന് പോലും എതിർപ്പുണ്ടായിട്ടും നരസിംഹറാവു അത് നടപ്പിലാക്കി, അതും ഒരു മൈനോറിറ്റി ഗവൺമെന്റിനെയും വെച്ചുകൊണ്ട്. അതെങ്ങനെയാണ് സാധിച്ചത്? അന്ന് നരസിംഹറാവുവിനെ JD എന്ന് പറയുന്ന പാർട്ടി അഥവാ ജനതാദൾ എന്ന് പറയുന്ന പാർട്ടിയാണ് സപ്പോർട്ട് ചെയ്തത്. അവർക്കന്ന് 59 സീറ്റുകൾ ഉണ്ടായിരുന്നു. 268 മതിയായിരുന്നു കേവല ഭൂരിപക്ഷത്തിന്. അപ്പൊ 244 കോൺഗ്രസിനെ 59 സീറ്റുകളുള്ള JD കൂടി സപ്പോർട്ട് ചെയ്തപ്പോൾ അവർക്ക് അധികാരത്തിലേക്ക് എത്താൻ സാധിച്ചു എന്നുള്ളതാണ്. നരസിംഹറാവു പ്രധാനമന്ത്രിയുമായി 5 വർഷം പൂർത്തിയാക്കുകയും ചെയ്തു. തുടരുന്നതിന് മുമ്പ് ഞാൻ ജസ്റ്റ് ഒരു ഇൻഫർമേഷൻ ഒന്ന് ഷെയർ ചെയ്യാം. ലോകത്തിന്ന് ഏറ്റവും പ്രചാരത്തിലുള്ള ഒരു ലൈഫ് ഇൻഷുറൻസ് ആണ് ഈ ടേം ഇൻഷുറൻസ് എന്ന് പറയുന്നത്. ടേം ഇൻഷുറൻസ് എന്ന് പറഞ്ഞാൽ ഒരു 30 വയസ്സുള്ള ഒരാൾ ഒരു 40 വർഷത്തേക്ക് ഒരു ടേം ഇൻഷുറൻസ് എടുക്കുകയാണ്. അദ്ദേഹത്തിന് തുച്ഛമായ ഒരു തുക പ്രതിമാസം അടച്ചാൽ മതിയാകും, അല്ലെങ്കിൽ വർഷത്തിൽ അടച്ചാൽ മതിയാകും. അദ്ദേഹത്തിന് 70 വയസ്സ് വരെ ടേം ഇൻഷുറൻസിന്റെ കവറേജ് കിട്ടും. ഈ 70 വയസ്സിനുള്ളിൽ അദ്ദേഹത്തിന് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ കുടുംബത്തിന് ഈ പ്ലാൻ പ്രകാരമുള്ള ഒരു നിശ്ചിത തുക ലഭ്യമാകും എന്നുള്ളതാണ് ഈ ഇൻഷുറൻസിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. നമ്മുടെ സാന്നിധ്യമില്ലാത്ത സമയത്തും നമ്മുടെ കുടുംബത്തിന്, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും സംഭവിച്ചാലും നമ്മുടെ കുടുംബത്തിനും കുട്ടികൾക്കുമൊക്കെ സുരക്ഷിതത്വം, സാമ്പത്തിക സുരക്ഷിതത്വം നൽകുന്നു എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇപ്പോൾ ഞാനൊരു പ്ലാറ്റ്ഫോമിന്റെ ലിങ്ക് എന്തായാലും ഫസ്റ്റ് കമന്റ് ആയിട്ട് പിൻ ചെയ്ത് കൊടുക്കാം. അത് ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്തും കൊടുത്തിരിക്കാം. പ്രതിമാസം 678 രൂപ മാറ്റിവെച്ചാൽ 2 കോടി രൂപ വരെ കിട്ടുന്ന പ്ലാനുകൾ ഇന്ന് അവൈലബിൾ ആണ്. ഓൺലൈൻ വഴി എടുക്കുമ്പോൾ 10% വരെ ഡിസ്കൗണ്ടും ലഭ്യമാകുന്നതാണ്.
20-ലധികം പ്ലാറ്റ്ഫോമുകൾ അതിനകത്തുണ്ട്. നിങ്ങൾക്ക് കമ്പയർ ചെയ്തിട്ട് താല്പര്യമുണ്ടെങ്കിൽ ഇഷ്ടമുള്ള ഒന്ന് ചൂസ് ചെയ്യാം. ടേം ഇൻഷുറൻസിനെ കുറിച്ച് ഒരു കാര്യം മനസ്സിലാക്കി വെക്കേണ്ടത്, ഈ ഇൻഷുറൻസ് എന്ന് പറയുന്നത് നിശ്ചിത ടേമിലേക്കാണ്. നമ്മൾ 30 വർഷം എടുത്താൽ ആ 30 വർഷത്തിനുള്ളിൽ എന്തെങ്കിലും സംഭവിച്ചാൽ മാത്രമേ കവറേജ് കിട്ടൂ. 50 വർഷത്തിന് എടുക്കുകയാണെങ്കിൽ 50 വർഷത്തിനുള്ളിൽ എന്തെങ്കിലും സംഭവിച്ചാൽ മാത്രമേ നമുക്ക് കവറേജ് കിട്ടുള്ളൂ. ഇതുകൂടി ഒന്ന് ഓർത്തു വയ്ക്കാം. കാലത്തിന്റെ ഒരു വികൃതി എന്നോണം ഇന്നിപ്പോ ഈ പറയുന്ന JDS ഉണ്ടല്ലോ കുമാരസ്വാമിയുടെ, അത് നമ്മുടെ ദേവഗൗഡ തുടങ്ങി വെച്ചതാണ് ഈ JDS എന്ന് പറയുന്നത്. ജനതാദളിൽ നിന്ന് സ്പ്ലിറ്റ് ആയിക്കൊണ്ടാണ് JDS ഉണ്ടായത്. അവർ കർണാടകത്തിലും അരുണാചലിലും ഒക്കെ സ്വാധീനമുള്ള ഒരു പാർട്ടിയാണ്. അതുപോലെ തന്നെ JDU Nitish കുമാറിന്റെ പാർട്ടി, അതും ഈ പറയുന്ന ജനതാദളിൽ നിന്ന് സ്പ്ലിറ്റായി വന്ന പാർട്ടിയാണ്. അപ്പൊ ഈ JDSും JDUം ഒക്കെ ഇന്ന് BJPയുടെ ഒപ്പമാണ്, അല്ലെങ്കിൽ NDAയുടെ പാർട്ടാണ്. അതുപോലെ തന്നെ TDP എന്ന് പറയുന്ന പാർട്ടി, തെലുങ്ക് ദേശം പാർട്ടി, ചന്ദ്രബാബു നായിഡുവിന്റെ പാർട്ടിയാണ്. അവരും ഇന്ന് NDA പാളയത്തിലാണ് ഉള്ളത്. 91-നെ പോലെയല്ല, അന്ന് ഈ പറയുന്ന സഖ്യമുണ്ടാക്കിയിട്ടായിരുന്നില്ല തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. പക്ഷെ ഇത്തവണ ഈ ഒരു തെരഞ്ഞെടുപ്പ് വരുന്നതിന് മുമ്പ് തന്നെ സഖ്യമായിട്ടാണ് BJP മത്സരിച്ചത്. NDA എന്ന് പറയുന്ന ബ്രാൻഡിലാണ് മത്സരിക്കുന്നത്. അപ്പൊ NDA എന്ന് പറയുന്ന മുന്നണിയുടെ ഭാഗമാണ് ഈ TDP ആണെങ്കിലും ജനതാദൾ U ആണെങ്കിലും ജനതാദൾ S ആണെങ്കിലും ഒക്കെ. അപ്പോൾ ഈ പാർട്ടികൾ ഈ റിസൾട്ട് വന്നതിന് ശേഷം ഒന്നിച്ച് പാർട്ടികളല്ല, അത് വരുന്നതിന് മുമ്പ് ഒന്നിച്ച് തെരഞ്ഞെടുപ്പിനെ നേരിട്ടവരാണ്, സീറ്റുകൾ സ്പ്ലിറ്റ് ചെയ്ത് കറക്റ്റായിട്ട് മത്സരിച്ചവരാണ്. അതായത് ഇപ്പോ നമ്മുടെ നിതീഷ് കുമാറിന് 12 MP-മാരാണ് കിട്ടിയിരിക്കുന്നത് അദ്ദേഹത്തിന്റെ പാർട്ടിക്ക്. ഈ 12 MP-മാർ നിതീഷ് കുമാറിന്റെ മാത്രം അല്ലെങ്കിൽ JDUവിന്റെ മാത്രം വോട്ട് കിട്ടി ജയിച്ചവരല്ല, BJPയുടെ കൂടി വോട്ട് കിട്ടിയിട്ടുണ്ട്. കാരണം ഇത് ഇലക്ഷന് മുമ്പേ തന്നെ ഉണ്ടായ സഖ്യമായതുകൊണ്ട് തന്നെ ജനതാദൾ യുവിന് BJPയുടെ സപ്പോർട്ട് അവിടെ മത്സരിച്ച സ്ഥലങ്ങളിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കമ്മിറ്റ്മെന്റിൽ നിന്ന് പെട്ടെന്ന് ഊരി വരാൻ ഇവർക്കൊന്നും പറ്റില്ല എന്നതാണ് ഞാൻ പ്രധാനമായിട്ട് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നരസിംഹറാവുവിനെ പോലെ ഒരു പ്രധാനമന്ത്രിക്ക് 5 വർഷം തികയ്ക്കാനും ഉദാരവൽക്കരണം പോലെ സാമ്പത്തിക രംഗത്തെ പിടിച്ചുലയ്ക്കുന്ന സുപ്രധാന തീരുമാനങ്ങൾ എടുക്കാനും സാധിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ത്യൻ രാഷ്ട്രീയ ചരിത്രത്തിലെ തന്നെ ചാണക്യന്മാരെന്നറിയപ്പെടുന്ന മോദിക്കും അമിത്ഷായ്ക്കുമൊക്കെ അനായാസം ഈ 240 സീറ്റ് വെച്ച് ഇന്ത്യയെ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമെന്നതാണ് ഞാൻ പോയിന്റ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന കാര്യം. എന്തുകൊണ്ടെന്നാൽ ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത ശക്തമായ ഒരു കൂട്ടുകെട്ടാണ് മോദി അമിത്ഷായുടെ നേതൃത്വത്തിൽ ഉണ്ടായിരിക്കുന്ന കൂട്ടുകെട്ട്. അതായത് 2014 BJPയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വിജയമാണെന്ന് അവർക്ക് ലഭിക്കുന്നത്. നമുക്കറിയാം, അടൽ ബിഹാരി വാജ്പേയി 99 മുതൽ 2004 വരെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്നു. അദ്ദേഹത്തിന്റെ കാലത്ത് നല്ല ഭരണവുമായിരുന്നു. പക്ഷേ എന്നിട്ടും തുടർ ഭരണം എന്നത് അവർക്ക് ലഭിച്ചില്ല എന്ന് കാണാൻ സാധിക്കും. എന്നാൽ മോദിയുടെ കാലം വന്നപ്പോൾ 2014 മുതൽ 19 വരെ അധികാരത്തിലേറാൻ സാധിക്കുകയും 19-ലെ തെരഞ്ഞെടുപ്പിൽ ജയിച്ചുകൊണ്ട് കോൺഗ്രസിന് ശേഷം ആദ്യമായി ഒരു പാർട്ടി തുടർ ഭരണം നേടുക എന്ന റെക്കോർഡ് modi സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനുശേഷം 1962കൾക്ക് ശേഷം ഇതാദ്യമായിട്ട് ഇതാ ഒരു പാർട്ടി മൂന്നാം വട്ടവും തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. ഇന്ത്യയുടെ ചരിത്രം പരിശോധിച്ചാൽ ജവഹർലാൽ നെഹ്റുവാണ് ഏതാണ്ട് 16 വർഷവും 250-ന് മുകളിലെ ദിവസവും india ഭരിച്ചിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ കാലം തുടർച്ചയായി india ഭരിച്ചത് നെഹ്റുവാണ്. രണ്ടാമത് ഇന്ദിരാഗാന്ധിയാണ്. ഏതാണ്ട് 11.5-12 വർഷത്തിനടുത്ത് ഇന്ദിരാഗാന്ധി india ഭരിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ദിരാഗാന്ധിക്ക് 2 ടേമേ പൂർത്തിയാക്കാനായിട്ട് സാധിച്ചിട്ടുള്ളൂ. മൂന്നാമത്തെ ടേമിൽ വിജയിക്കാൻ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ ഇവിടെ നമ്മുടെ നരേന്ദ്രമോദി മൂന്നാം ടേം വിജയിച്ചിരിക്കുകയാണ്. ഈ ടേമും കൂടി പൂർത്തിയാക്കുമ്പോൾ ജവഹർലാൽ നെഹ്റുവിന് ശേഷം ഏറ്റവും കൂടുതൽ കാലം india ഭരിക്കുന്ന അല്ലെങ്കിൽ ഭരിച്ചിട്ടുള്ള വ്യക്തി എന്ന പേര് നരേന്ദ്രമോദിക്ക് സ്വന്തമാവുകയാണ്. ഇനി നമുക്ക് നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളിലേക്ക് വരാം. BJPക്ക് ഒറ്റയ്ക്ക് 240 സീറ്റുകളുണ്ട്. ഈ 91-ൽ ഒന്നാം സ്ഥാനത്ത് കോൺഗ്രസ് എത്തുമ്പോൾ 244 സീറ്റുകളാണ് അവർക്കും ഉണ്ടായിരുന്നത്. പക്ഷെ രണ്ടാം സ്ഥാനത്ത് BJP കുറെ കൂടെ ശക്തമായിരുന്നു, 120 സീറ്റുകൾ ഉണ്ടായിരുന്നു. എന്നിട്ടും ഒരു അട്ടിമറി ആ കാലത്ത് നടന്നില്ല എന്നുള്ളതാണ്. അപ്പൊ ഇപ്പൊ നോക്കുന്ന സമയത്ത് കോൺഗ്രസ് 100 പോലും നേടിയിട്ടില്ല. 98ഓ 99ഓ സീറ്റുകളാണ് കോൺഗ്രസിനുള്ളത്. അപ്പോൾ BJP 91-ൽ ഉണ്ടായിരുന്നതിനേക്കാളും ദുർബലമാണ് ഇന്ന് കോൺഗ്രസ്. കോൺഗ്രസിന് SP-യുടെയോ അല്ലെങ്കിൽ ഈ പറയുന്ന തൃണമൂൽ കോൺഗ്രസിന്റെയോ ഒന്നും സഹായമില്ലാതെ ഒരു നിലനിൽപ്പില്ല. SP-ക്കാണെങ്കിൽ 36ഓ 37ഓ സീറ്റുകളേ ഉള്ളൂ. തൃണമൂൽ കോൺഗ്രസിന് 29 സീറ്റേ ഉള്ളൂ. DMKക്ക് 22 സീറ്റുകളേ ഉള്ളൂ. അപ്പൊ ഇത്രയും പാർട്ടികളൊക്കെ ചേർന്നാൽ പോലും അവർക്ക് കേവല ഭൂരിപക്ഷത്തിലേക്ക് എത്താൻ കഴിയില്ല. പിന്നെയും കുറേയേറെ പാർട്ടികളുടെ സഹായം വേണം. ഇപ്പൊ INDA മുന്നണി മൊത്തത്തിൽ മത്സരിച്ചിട്ട് പോലും ഏകദേശം 100-230 സീറ്റുകളെ അവർക്ക് കിട്ടിയിട്ടുള്ളൂ. അവർക്ക് 272 എന്ന് പറയുന്ന കേവല ഭൂരിപക്ഷം വേണമെങ്കിൽ ഇനിയും ഒരുപാട് പാർട്ടികളുടെ പിന്തുണ ലഭ്യമാകേണ്ടി വരും. അതത്ര എളുപ്പമല്ല. എന്നാൽ NDAയുടെ കാര്യമെടുത്താൽ അവർ ഒറ്റയ്ക്ക് തന്നെ india മുന്നണിക്ക് മൊത്തം കിട്ടിയതിനേക്കാൾ കൂടുതൽ സീറ്റുകൾ അവർക്ക് ലഭിച്ചിട്ടുണ്ട്, 240 എന്ന് പറയുന്ന നമ്പർ. മഹാരാഷ്ട്രയിൽ ഉദ്ധവ് താക്കറെ പക്ഷം ശിവസേന 9 സീറ്റുകൾ നേടിയപ്പോൾ നമ്മുടെ ഏകനാഥ് ഷിൻഡെ പക്ഷം ഏകദേശം 7 സീറ്റുകൾ നേടിയിട്ടുണ്ട്. അതുപോലെ തന്നെ തെലുങ്ക് ദേശം പാർട്ടി ചന്ദ്രബാബു നായിഡുവിന്റെ പാർട്ടി ഏകദേശം 16 സീറ്റും നിതീഷ് കുമാറിന്റെ പാർട്ടി 12 സീറ്റും നേടിയിട്ടുണ്ട്. പവൻ കല്യാൺ എന്ന് പറയുന്ന നമ്മുടെ സിനിമാ നടൻ കൂടിയായിട്ടുള്ള ആന്ധ്രാക്കാരന്റെ പാർട്ടി ഏകദേശം 2 ലോക്സഭാ സീറ്റുകൾ, ആകെ രണ്ടിലേ മത്സരിച്ചുള്ളൂ, രണ്ടും നേടിയിട്ടുണ്ട്. JSP എന്നാണ് അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ പേര്. അവിടെ നടന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിലും അദ്ദേഹം മത്സരിച്ച എല്ലാ സീറ്റുകളിലും ജയിച്ചു, 21 സീറ്റുകളിലും ജയിച്ചിട്ടുണ്ട്. അപ്പോ ഇവരൊക്കെ നേരത്തെ തന്നെ NDAയുടെ ഭാഗമായിരുന്നവരാണ്. അപ്പോൾ NDA ഒന്നിച്ചാണ് തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്, അല്ലാതെ ഈ india മുന്നണി പോലെ അല്ല NDA. രണ്ടും രണ്ടാണ്. ഇപ്പൊ india മുന്നണി എന്ന് പറയുന്നത് ഒരിക്കലും NDA പോലെയല്ല. ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ ഇപ്പൊ കേരളത്തിൽ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ഒന്നിച്ചാണോ മത്സരിച്ചത്? അല്ലല്ലോ. പക്ഷെ നമ്മൾ കിട്ടുന്ന സീറ്റുകൾ ഇപ്പൊ ഒരു സീറ്റ് ഇവിടെ കമ്മ്യൂണിസ്റ്റിനും 18 സീറ്റ് ഇവിടെ കോൺഗ്രസിനും കിട്ടിയിട്ടുണ്ട്. ഈ 19 സീറ്റും പക്ഷെ പോകുന്നത് india മുന്നണിയുടെ കൂട്ടത്തിലാണ്. ആ പട്ടികയിലേക്കാണ് ഇതിനെ ആഡ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനത്തെ ഒരു മുന്നണിയാണ്. ഇപ്പോ ഉദാഹരണത്തിന് തൃണമൂൽ കോൺഗ്രസ്, അവിടെയും ഈ പറയുന്ന വീതം വെപ്പ് ഉണ്ടായിട്ടില്ല. വീതം വെപ്പ് ഉണ്ടാവാത്തത് കൊണ്ട് തന്നെ അവിടെ നിന്നും കിട്ടിയ ഈ പറയുന്ന സീറ്റുകൾ ഒന്നിച്ച് മത്സരിച്ച് കിട്ടിയതല്ല, മറിച്ച് ഇപ്പോൾ തൃണമൂലിന് കിട്ടിയ സീറ്റുകളും കൂടെ india മുന്നണിയുടെ കൂട്ടത്തിൽ കൂട്ടും. അതേസമയത്ത് തമിഴ്നാട്ടിലെ വീതം വെച്ചാണ് മത്സരിച്ചത്. DMKയും കോൺഗ്രസും ഒക്കെ സീറ്റ് ഷെയർ ചെയ്തിട്ടാണ് മത്സരിച്ചത്. എല്ലായിടത്തും ആ ഷെയറിംഗ് നടന്നിട്ടില്ല. പക്ഷെ എന്നിരുന്നാലും ഈ പ്രാദേശിക പാർട്ടികളിൽ ഏറെക്കുറെയുള്ള പാർട്ടികളുടെ എല്ലാം കിട്ടുന്ന സീറ്റുകളെ india മുന്നണിയുടെ കൂട്ടത്തിലാണ് ആഡ് ചെയ്യുന്നത്. NDA അങ്ങനെയല്ല, അവര് തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ സഖ്യമായിട്ട് സീറ്റുകൾ പങ്കിട്ട് മത്സരത്തിലേക്ക് പോയവരാണ്. അപ്പൊ ആ ഒരു കൂട്ടുകെട്ട് ഡിഫറൻ്റ് ആണ്. ഇനി നരേന്ദ്രമോദിക്ക് ശക്തമായ തീരുമാനങ്ങൾ എടുക്കാൻ കഴിയുമോ? ഇതുവരെയുള്ള ഇവരുടെ ഒരു രാഷ്ട്രീയ ചരിത്രം എടുത്തു നോക്കിയാൽ വളരെ എളുപ്പത്തിൽ സാധിക്കുമെന്നുള്ളതാണ്. ഈ 240 എന്നുള്ളത് നിലവിൽ അവർക്ക് കിട്ടിയ ഏറ്റവും മികച്ച ഒരു നമ്പർ തന്നെയാണ്. പക്ഷെ എന്തുകൊണ്ടാണ് അത് അങ്ങനെ ചർച്ച ചെയ്യപ്പെടാതെ പോകുന്നതെന്ന് ചോദിച്ചാൽ, ഒന്ന്, 400+ എന്ന് പറഞ്ഞ രീതിയിൽ പ്രൊജക്ട് ചെയ്തിരുന്നു. ആ ഒരു പ്രൊജക്ഷൻ അനുസരിച്ച് ഇവർക്ക് നേടാനായിട്ട് സാധിച്ചില്ല. രണ്ട്, കഴിഞ്ഞ തവണയും അവർക്ക് കേവല ഭൂരിപക്ഷം ഒറ്റയ്ക്കുണ്ടായിരുന്നു, ഇത്തവണ അതില്ല. അപ്പോൾ രാഷ്ട്രീയമായി നോക്കുമ്പോൾ 10-60 സീറ്റുകൾ അവർക്ക് കുറഞ്ഞിട്ടുണ്ട്. അതൊരു തിരിച്ചടിയാണ് എന്നാണ് വ്യാഖ്യാനിക്കപ്പെടുന്നത്. അത് ശരിയുമാണ്, അത് ഏത് കാരണം കൊണ്ടാണെങ്കിലും. പക്ഷെ എന്നാലും അധികാരത്തിലെത്താൻ വേണ്ട സീറ്റുകൾ 240 തന്നെ ധാരാളമാണ്. കാരണം NDA ആയിട്ട് അവർ മത്സരിച്ചത് കൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഭരണം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. ഇനി ശക്തമായ തീരുമാനങ്ങൾ എടുക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചാൽ BJPയുടെ ഒരു രീതി അനുസരിച്ച് ഇവരുടനെ തന്നെ നമുക്കറിയാം, ഇപ്പോൾ INDA മുന്നണി നിൽക്കുന്ന പല പാർട്ടികളെയും ചാക്കിട്ടിട്ടുണ്ടാവും, പല MP-മാരും ഇങ്ങോട്ട് വരാനായിട്ട് ഉടുപ്പ് തച്ച് റെഡിയായിട്ട് ഇരിപ്പുണ്ടാവും. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പറയുന്ന TDPക്കോ JDUവിനോ ഒരു തരത്തിലുമുള്ള സമ്മർദ്ദം ഈ modi ഗവൺമെന്റിന് മേൽ ചെലുത്താൻ കഴിയില്ല. അഥവാ കഴിഞ്ഞാൽ തന്നെ അത് താൽക്കാലികമാണ്. കുറച്ച് ദിവസങ്ങളോ മാസങ്ങൾക്കോ ഉള്ളിൽ തന്നെ നിരവധി പാർട്ടികളും MP-മാരും BJP പാളയത്തിലേക്ക് എത്തുമെന്ന കാര്യം ഉറപ്പാണ്. 272 എന്ന് പറയുന്ന സംഖ്യ ഒറ്റയ്ക്ക് നേടിയെടുക്കാൻ വേണ്ടിയുള്ള സകല പണിയും ഈ അമിത്ഷായും modi യും എടുക്കും. അത് BJP ഏത് ലെവലിൽ വേണമെങ്കിലും അവർ പോകുമെന്ന് അവർ തെളിയിച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു 3-4 മാസത്തിനുള്ളിൽ തന്നെ വേണമെങ്കിൽ എന്ത് തരത്തിലുള്ള കച്ചവടമൊന്നും അതിനെ വ്യാഖ്യാനിക്കാം, പക്ഷെ അവരത് ചെയ്യും. ഈ 272+ സീറ്റുകൾ ഉറപ്പായും BJP ഒറ്റയ്ക്ക് MP-മാരെ പലയിടത്തുനിന്നായിട്ട് ചാക്കിട്ട് പിടിച്ചു കൊണ്ടുവന്നും മറ്റു പാർട്ടികളിൽ നിന്ന് ഉള്ള അല്ലെങ്കിൽ ഒറ്റയ്ക്ക് മത്സരിച്ച MP-മാരെയൊക്കെ കൊണ്ടുവന്നും അവർ BJP ലയിപ്പിച്ചുകൊണ്ട് 272+ എന്ന് പറയുന്ന മാജിക് നമ്പർ നേടിയെടുക്കുക തന്നെ ചെയ്യും. അല്ലാതെ കംപ്ലീറ്റ് ചന്ദ്രബാബു നായിഡുവിനെയും JDUവിനെയും ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കാൻ പോകുന്നില്ല. ഇനി ഈ JDUവും ചന്ദ്രബാബു നായിഡുവും കൂടെ ഇവിടുന്ന് ഇവരുടെ അടുത്തുനിന്ന് പിണങ്ങി പോയി എന്ന് വെക്കുക, അപ്പുറത്ത് പോയിട്ട് എന്താണ് ചെയ്യാൻ പോകുന്നത്? ഏറ്റവും കൂടുതൽ പാർട്ടികൾ ഇങ്ങനെ വരി വരിയായി കിടക്കുന്ന ഒരു മുന്നണി പോയിട്ട് അവിടെ ഭരിക്കുക എന്ന് പറയുന്നത് അല്ലെങ്കിൽ അധികാരത്തിൽ നിൽക്കുക എന്ന് പറയുന്നത് വളരെ വളരെ പ്രയാസമാണ്. അതിനേക്കാളും എന്തുകൊണ്ടും ഇവർക്ക് നല്ലത് BJPയുടെ കൂടെ നിൽക്കുന്നത് തന്നെയായിരിക്കും. ഒരു കാര്യം ഉറപ്പാണ്, നരേന്ദ്രമോദി നരസിംഹറാവുവിനേക്കാളും കരുത്തനായ നേതാവാണെന്ന കാര്യത്തിൽ ആർക്കും തർക്കമുണ്ടാവില്ലല്ലോ. അപ്പോൾ അത്രയും ശക്തനായ ഒരു നേതാവ് ഒരിക്കലും ഈ പറയുന്ന ഘടകകക്ഷികളുടെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങിക്കൊടുക്കില്ല. അതിന് മറുതന്ത്രങ്ങൾ എപ്പോഴേ അവർ തയ്യാറാക്കിയിട്ടുണ്ടാവും. അത് ഉറപ്പായ കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് ഒരു ദുർബലമായ സർക്കാരിനെ നയിക്കാൻ പോകുന്ന ശക്തി ക്ഷയിച്ച ഒരു modi ആയിരിക്കില്ല. നിലവിൽ അവർക്കൊരു തിരിച്ചടി ഉണ്ടായിട്ടുണ്ട് എന്നതൊരു വസ്തുതയാണ്. പക്ഷെ അവരതിനെ മറികടന്ന് അതിനേക്കാൾ ശക്തമായി തിരിച്ചു വരാൻ കെൽപ്പുള്ള പാർട്ടിയാണ്. മാത്രമല്ല, ഏറ്റവും വലിയ ഒറ്റക്കക്ഷി ആയതുകൊണ്ട് തന്നെ ഇനി മറുഭാഗം എത്ര ശ്രമിച്ചാലും ഒരു സുസ്ഥിരമായ ഭരണം ഉണ്ടാക്കാൻ അവർക്ക് കഴിയില്ല. അതേസമയത്ത് BJPക്ക് അനായാസം അത് സാധിക്കുകയും ചെയ്യും. ഇനിയുള്ള ദിവസങ്ങളിൽ, മാസങ്ങളിൽ ഈ പറയുന്ന കാര്യങ്ങൾ തന്നെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. 272 എന്ന് പറയുന്ന മാജിക് നമ്പർ ഏത് പരിപാടി കാണിച്ചിട്ടാണെങ്കിലും ഒറ്റയ്ക്ക് BJP എടുക്കാൻ ശ്രമിക്കും. അവരുടെ തന്ത്രങ്ങളും കുതന്ത്രങ്ങളും അവർ മെനയും. ഈ india മുന്നണിയിൽ നിൽക്കുന്ന പലരും ഇനി NDA പാളയത്തിൽ എത്തുകയും ചെയ്യും. വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ കാര്യം മറക്കേണ്ട. അതായത് ടേം ഇൻഷുറൻസ് എന്ന് പറയുന്നത് ഇന്ന് വളരെ പ്രചാരത്തിലുള്ള ഒരു ഇൻഷുറൻസ് സ്കീമാണ്. നമ്മുടെ ഫാമിലിയെ പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഒന്നാന്തരം സ്കീമാണത്. ഇതിലൂടെ നമുക്ക് എന്തെങ്കിലും അപ്രതീക്ഷിതമായി സംഭവിച്ചാലും നമ്മുടെ കുടുംബത്തിന് വലിയ സാമ്പത്തികമായ സഹായമാണ് ഇതിലൂടെ ലഭ്യമാവുന്നത്. ലിങ്കും കാര്യങ്ങളുമെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്ത് ഫസ്റ്റ് കമന്റ് ആയിട്ടും പിൻ ചെയ്ത് വെക്കാം. താല്പര്യമുള്ളവർക്ക് തീർച്ചയായിട്ടും ഒന്ന് പരിശോധിച്ച് നോക്കാവുന്നതാണ്. ടേം ഇൻഷുറൻസ് എന്തുകൊണ്ടും നമ്മുടെ ലൈഫിൽ വളരെയധികം ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഫാമിലി പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സ്കീം തന്നെയാണ്.